ഫൈനലി അങ്ങനെ Thar Desert-ലെത്തി. ഇവിടുത്തെ ലോക്കൽസ് ഡയറക്റ്റ് ആർമിക്കാർക്ക് വിളിച്ച് ചോദിക്കും. ഇന്നലെ ഇന്തോ പാക് ബോർഡറിൽ നിന്ന് വന്ന് ഏർ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്ത വില്ലേജാണ് ഈ വില്ലേജ്. ഇവിടെ ആയിരുന്നു ഇന്നലെ ഞാൻ സ്റ്റേ ചെയ്തത്. ഇവരെ ഇവരെ നാട്ടിലത്തെ ഗസ്റ്റും അതേപോലെ ഇവരെ കുടുംബക്കാരൊക്കെ വരുമ്പോൾ ഇവർ നിൽക്കാൻ അലൗഡ് ചെയ്യേണ്ട സ്ഥലമാണിത്. ഇന്നലെ ഞാൻ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. അവരെന്നോട് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ പുറത്ത് നല്ല തണുപ്പ് ചൂടുണ്ട്, തണുപ്പുണ്ടെന്നുണ്ടെങ്കിലും പുറത്ത് തണുപ്പുണ്ടെന്നുണ്ടെങ്കിലും ഉള്ളിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഉള്ളിൽ കുഴപ്പമില്ലാതെ നല്ലപോലെ ഉറങ്ങാൻ പറ്റി, വലിയ തണുപ്പൊന്നുമില്ല ഉള്ളിൽ. അതേപോലെ ഈ വില്ലേജിൽ നിന്നാകെ രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ ഉള്ളൂ ഇവിടുന്ന് ബോർഡർക്കുള്ളത്, പാകിസ്ഥാൻ്റെ ബോർഡർക്കുള്ളതും രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ ഉള്ളൂ. ഇവിടുന്ന് കുറച്ച് അവിടേക്ക് പോയാൽ പിന്നെ ഇന്ത്യ പാക് ബോർഡർ വരുന്നുണ്ട്, എല്ലാ സംഭവവും ഉണ്ട്. ഇതാണെങ്കിൽ ഒരു ചെറിയൊരു വില്ലേജാണ്. ഇനി ഇവിടുന്ന് ഇന്ന് ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ജയ്സൽമീർ പോകണം നോക്കണം. ഇനി എന്തായാലും ഇന്ന് ഈ വില്ലേജിൽ നിൽക്കൽ നടക്കൂല. ഇവിടുന്ന് അടുത്ത ഒന്നെങ്കിൽ അടുത്ത വില്ലേജ് പിടിക്കണം, അല്ലെങ്കിൽ ജയ്സൽമീർ പോകണം. ഇവിടുന്ന് ജയ്സൽമീർക്ക് മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അത് ലിഫ്റ്റ് അടിച്ച് കണ്ട് എങ്ങനെയും പോകണം. രാവിലെ ഏഴ് മണിക്കാണ് ബസ്സല്ലേ, പക്ഷേ ഇപ്പം എട്ടേക്കാലായി. രാവിലത്തെ ബസ് പോയിട്ടുണ്ട്. ഇന്നലെ ഇയാളാണ് എന്നെ അവിടേക്ക് അക്കോമഡേറ്റ് ചെയ്തത്. അവിടെ കുറേ ആൾക്കാരുണ്ട്. ഇത് ഇവിടുത്തെ ഒരു റേഷൻ ഷോപ്പാ. നമസ്തേ. ഇന്നലെ നമ്മൾ വന്നിട്ട് പോയിൻ്റെത് ആ സൈഡായിരുന്നു.
वो बात सुन, वो घोड़िया घोड़े पे ऊपर आपको बैठा और आपका फोटो ले लूं।
നെയ് ഡറേ തോടെ ഡർ. ഇയാൾ പറയണ്ട് കുതിരൻ്റെ മേലെ കയറി ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറയേണ്ടത്. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാട്ടോ, ഭയങ്കര ഹെൽപ്പ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാ. പക്ഷെ ഇന്നലെ വന്നപ്പോൾ എന്നോട് ആധാർ കാർഡ് എല്ലാം ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടാണ് അവർ കൺഫേം ആക്കിയതിന് ശേഷമാണ് എന്നെ ഇതിനുള്ളിൽ കയറ്റിയത്. പിന്നെ അവിടേക്ക് ബി എസ് എഫിൻ്റെ ആൾക്കാരൊക്കെ വിളിച്ചു ചോദിച്ച് ഇങ്ങനെ ഒരാൾ വരുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ അവിടുത്തെ ആൾക്കാർ കൺഫേം ആക്കിയതിന് ശേഷം ഓക്കെ പറഞ്ഞതിന് ശേഷമാണ് ഈ വില്ലേജ് കയറ്റിയത്. ഇന്നലെ ഞാൻ പോയ സൈഡ് ആ സൈഡായിരുന്നു. നമുക്ക് ഈ ഏരിയ കൂടെ പോയി നോക്കാം. ഈ ഫ്രെയിം കാണാൻ തന്നെ നല്ല രസമുണ്ട്. അവിടെ മയിലൊക്കെ ഉണ്ട്. അയ്യോ, ഇത് ഇവരെ കിണറല്ല, പക്ഷേ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലം. ഇവിടെ കിണറൊക്കെ കുറവാണ്. ഇതിൽ ഇവിടേക്ക് ഈ വീട്ടിലൊക്കെ പൈപ്പ് ലൈൻ മാത്രമേ ഉള്ളൂ. പൈപ്പ് ലൈനിൽ വെള്ളം വന്നാൽ ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കും, അത് പിന്നെ യൂസ് ചെയ്യും. ഇതുപോലെ ഇവിടെ ദാ വേറൊരു വീട്, മണ്ണിൻ്റെ വീട്. അതേപോലെ ഇവിടെ മണ്ണുകൊണ്ടുള്ള വീടുണ്ട്, അതേപോലെ ഓലോണ്ടുള്ള വീടൊക്കെ ഉണ്ട്. ഇത് ഓലോണ്ടുള്ള വീടാണ്. പക്ഷേ ഇവിടെ എല്ലാ വീട്ടിലും അവർ എല്ലാ വീ- വീട്ടിലും രണ്ട് വീടുണ്ട്. ഒന്ന് ഏ, സാധാ റെസ്റ്റിംഗ് റൂം, അതേപോലെ ഫുഡ് കഴിക്കാൻ അങ്ങനത്തേനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് പിന്നെ അവർ മെയിൻ വീടും. ഈ വീട്ടിലൊന്നും ആളെ താമസമൊന്നുമില്ല, പക്ഷേ അവർ വേറെ ആവശ്യത്തിനൊക്കെ യൂസ് ചെയ്യണ്ട. ഇന്നലെ കണ്ട പിള്ളേർ വീണ്ടും വന്നേ. आपको आज स्कूल नहीं है? स्कूल नहीं है? कब जाएगा?
दस बजे।
दस बजे। अच्छा। ഇവിടെ ആ സൈഡിൽ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് എല്ലാവരും വന്നിട്ട് അറിയാത്ത ആളായതുകൊണ്ട് തന്നെ കാണുമ്പോൾ എല്ലാവരും വന്ന് കണ്ടു വരുന്ന ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കറക്റ്റ് കാര്യം എന്താണെന്ന് പറഞ്ഞു കൊടുത്താലും സീനൊന്നുമില്ല. അവരെല്ലാവരും കാണുമ്പോൾ ചോദിക്കും എവിടുന്നാ എന്താ കാര്യങ്ങളൊക്കെ. ആദ്യം ഒന്ന് ആദ്യം ഒരു ദേശത്ത് ചോദിക്കേണ്ട പോലെ ചോദിക്കും, പിന്നെ എന്താ സംഭവം പറഞ്ഞു കൊടുത്താൽ പിന്നെ കൊള്ളാം, പിന്നെ സീനൊന്നുമില്ല. ഈ വില്ലേജിൻ്റെ വീടുകളൊക്കെ ഇതുവരെ ഉള്ളൂ. ഈ ഏരിയ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പിന്നെ മൊത്തം ഫോറസ്റ്റാണ്. അതേപോലെ ആ ഏരിയയിൽ കുറച്ചുണ്ട്. വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ഓരോ ടാങ്കാണ്. ഇതിലിപ്പോൾ വേസ്റ്റാണ്. അവിടെ രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഇവിടേക്കുള്ള പൈപ്പ് ലൈനിൽ വെള്ളം വരല്. ഈ വെട്ടിയിട്ട മുള്ളെടുത്തിട്ടാണ് അവർ അവിടെ വീടിന് മതിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മതിൽ സെറ്റ് ചെയ്യണ്ട് ആ വെട്ടിയിട്ട മുള്ളെടുത്തിട്ടാ. യെസ്, ഈ മുള്ളെടുത്തിട്ട് നേരെ അവിടെ മതിലിൽ വെക്കും. അങ്ങനെയാണ് ഇവിടെ മതിലുണ്ടാവുന്നത്.
ഇന്നെന്തായാലും ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കട്ടെ. ഇനി ഇവിടുന്ന് ഒന്നെങ്കിൽ അടുത്ത വില്ലേജ് പോകണം, അല്ലെങ്കിൽ ജയ്സൽമേർ പോകണം. ഇവിടുന്ന് ജയ്സൽമേർ പോകാൻ അത്യാവശ്യം ഭയങ്കര ടാസ്ക്കാണ്. ഒരു നാന്നൂറഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട്. ഇവിടുന്ന് ഈ ഏരിയയിൽ നിന്നൊന്നും വണ്ടിയൊന്നും കിട്ടില്ല. ഇവിടുന്ന് ഹൈവേ പോയാൽ അവിടുന്ന് ബസ് കിട്ടാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ ലിഫ്റ്റ് അടിച്ച് കാണാൻ തന്നെ പോകേണ്ടി വരും. ലിഫ്റ്റ് കിട്ടുമോയെന്ന് അറിയില്ല. പിന്നെ ഇനി പോകേണ്ട റൂട്ട് ജയ്സൽമേർക്കാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ഡെസേർട്ട് ഏരിയ കൂടെയുള്ള റൂട്ടാണ്. റോഡ് മൊത്തം മണൽക്കുടിയും അങ്ങനത്തെ കുറച്ച് ടാസ്ക്കായ റൂട്ടാണ്. പറ്റുമോ നോക്കട്ടെ. എന്തായാലും ഫോൺ ചാർജ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. ഈ വില്ലേജിൻ്റെ ഫുൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വ്ളോഗിലുണ്ട്. ഫോൺ ഇവിടെ ചാർജിലിടണം, എന്നിട്ട് പോകണം. ഇവിടെയൊക്കെ വേറെ ഓരോ സാധനങ്ങളാണ്. ഉള്ള ചായ എത്തി. ठीक है, बहुत धन्यवाद सबको। Thank you thank you thank you. खाना पीने का सबको ये वाला बहुत अच्छा है सबको, ये विलेज का। ठीक है, मिलते हैं वापस। अरे ഓക്കെ. അങ്ങനെ ഈ വില്ലേജിൽ നിന്ന് പോവാണ്. ഇനി ഇവിടുന്ന് ഒന്നെങ്കിൽ നേരെ ജയ്സൽമീർ പിടിക്കണം, അല്ലെങ്കിൽ അടുത്ത വില്ലേജ് പോകണം.
इधर से घूम के फिर वापस इधर आएगा, घूम के आता है उधर से।
हाँ, राइट साइड रोड।
आप, आप आए थे ना मुनाबाव से, इस रोड पे हाईवे है, लगभग तीन किलोमीटर ज़्यादा पड़ जाएगा आपको।
ये रोड में कितना दूर है? ठीक है,
इस पैदल जाओ आप, इधर से जाओ, ठीक है, इधर पैदल जाओ आप, आगे हाईवे आ जाएगा, उस हाईवे पे आपको लिफ्ट मिल जाएगा, वहाँ से चले जाना रोहिड़ी।
ओके ओके, ठीक है ठीक है, thank you, बहुत धन्यवाद।
Welcome. और आना आप, नंबर है मेरे पास।
हाँ ओके, मैं कॉल करेगा।
हाँ मैं फ्री नहीं, नहीं तो अपन चलते इधर घूम के आते हैं।
ओके
मेरे को क्या शॉप पे जाना रहता है,
ठीक है, हाँ ठीक है ठीक है, कोई प्रॉब्लम नहीं है।
अब की बार मिलेंगे।
ओके, मिलेगा। अब जोधपुर में आने तो कॉल करे।
हाँ बिल्कुल।
അങ്ങനെ അവൻ പോയി. അവൻ ഇവിടുത്തെ ഫേമസ് ഒരു ഇൻസ്റ്റാഗ്രാമറാ. ഇവിടുത്തെ വില്ലേജിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് അത്യാവശ്യം അവൻ്റെ അക്കൗണ്ട് റീച്ച് ഒക്കെ ഉണ്ട്.
ഇനി അടുത്തത് റോയിഡി പിടിക്കണം. റോയിഡിയാണ് അവിടെ ഡെസേർട്ടിലുള്ള അടുത്തൊരു വില്ലേജ് വരണ്ടേ, അവിടെ പോകണം. അവിടുന്ന് നേരെ വേറെ എവിടേക്കെങ്കിലൊക്കെ പോകണം. ഇന്നലെ വന്ന ഷോപ്പാണ് ആ ഷോപ്പ്. ഇവിടെ നിന്നാണ് ഇന്നലെ ആ ഒരു വില്ലേജ് പോയത്. ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഇതിൻ്റെ ട്രൈപ്പോഡ് അവിടെ മറന്നു വെച്ച് വില്ലേജിൽ. ഇനി അവിടെ പോയിട്ട് ട്രൈപ്പോഡ് എടുക്കണം. ഇവിടുന്ന് ഇനി അങ്ങോട്ട് തിരിച്ചു പോകണം. ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് കിലോ രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഈ വഴി തന്നെ പോകണം. ഇതാണ് ഇവിടുത്തെ നെയിം ബോർഡ്. പിത്താരഗർ പിത്താഗർ പിത്താരല്ല പിത്താഗർ. കളഞ്ഞു പോയ സ്റ്റാൻഡ് തിരിച്ച് കിട്ടി. അവരവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു താഴേന്ന്. ഇവിടുത്തെ ആൾക്കാർ സാധനം നിർത്തി പോകുന്നത് നല്ല ആൾക്കാരാണ്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല ഇവിടെ വില്ലേജിൽ. പക്ഷേ അവരെ നമ്മൾ കയ്യിലെടുക്കണം എന്നുള്ളൂ. കയ്യിലെടുത്ത പിന്നെ ഒരു സീനില്ല, ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഒക്കെയാണ്. ഇവിടെ നിന്ന് തിരിച്ച് അതേപോലെ തിരിച്ചു പോകണം. ഇവിടുന്ന് വണ്ടി കിട്ടുമോന്ന് അറിയില്ല. നേരത്തെ കുറച്ച് നടന്നതിന് ശേഷം എനിക്ക് കിടന്ന് ഇങ്ങോട്ട് വണ്ടി കിട്ടിയത്. ട്രൈപ്പോഡ് എടുക്കാൻ പോയിക്കൊണ്ട് തിരിച്ചു വന്നപ്പോൾ ഇയാളെ കട ലോക്കാണ്. എൻ്റെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ബാഗ് ബാഗ് എടുത്തിട്ട് വേണം ഇവിടുന്ന് പോകാൻ. ഒരു മണിക്കൂറായി ഇവിടെ വെയിറ്റ് ചെയ്യാണ്, ഇയാളെ കാണില്ല. ഇയാളെ ഫോൺ നമ്പർക്ക് വിളിച്ചിട്ട് ഇപ്പോൾ വരുമെന്ന് പറഞ്ഞതാ. അങ്ങനെ ഞാൻ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. നേരത്തെ കണ്ട അവിടുന്ന് ഫോൺ ചാർജ് ചെയ്തിട്ട് നേരെ ഇറങ്ങി. ഇനി ഇവിടുന്ന് നേരെ ഇവിടുത്തെ ഹൈവേ പോകണം. ഇവിടുന്ന് ഹൈവേക്ക് രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഈ റോഡ് നേരെ ഹൈവേക്കാണ്. രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. ഈ ഏരിയ കൂടെ വണ്ടിയൊന്നും വരാത്തൊരു ഏരിയ ആണ്. അതുകൊണ്ട് ലിഫ്റ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ അവിടുന്ന് റോയിഡി പറഞ്ഞ വില്ലേജ് ഉണ്ട്. അവിടുന്ന് ഹൈവേന്ന് ഒരു ഇരുപത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് റോയിഡി പറഞ്ഞ വില്ലേജ്. അത് അധികം ഡെസേർട്ട് ഏരിയ ആണ്. അവിടെ പോയിട്ട് വേണം പിന്നത്തെ പ്ലാൻ നോക്കാൻ. അപ്പം ഞാൻ പോകേണ്ട ഏരിയ ആൾത്താമസമൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. ഇവിടെ ആളുകളൊന്നുമില്ല. ഈ രണ്ട് മൂന്ന് കിലോമീറ്ററിന് ഒറ്റയ്ക്ക് ഇവിടുന്ന് ഈ കാട്ടിൽ കൂടെ പോകണം. അതേപോലെ ഈ ഏരിയയിലൊക്കെ ചെമ്മരിയാടൊക്കെ മേയാൻ വന്നിട്ടുണ്ട്. ഈ ഏരിയയിൽ ബ്ലാക്ക് കാണുന്നൊക്കെ അവിടെ ആടുകളാണ്. കുറേ നേരം നടക്കണ എത്തണില്ല. ഇനി ഇവിടുന്ന് ഇത് രണ്ട് കിലോമീറ്റർ ഒന്നുമല്ല, രണ്ട് കിലോമീറ്ററിൻ്റെ മേലെ അപ്പം നടന്ന് ഇനി കുറച്ചുകൂടെ അങ്ങോട്ടുണ്ട്.
അങ്ങനെ മരുഭൂമിയിൽ വെള്ളം കണ്ട പോലെ റോഡ് കിട്ടി. ഇവിടെയാണ് റോഡ് ഉണ്ട്. അത്യാവശ്യം കുറേ നടന്നിട്ടോ, കുറച്ച് നല്ല നടന്നത്. ഇവിടെ ആണെങ്കിൽ ഫുള്ള് ഈ പോയി മണലാണ്, മര്യാദയ്ക്ക് നടക്കാനും പറ്റണില്ല. ഇവിടുന്ന് ഏത് സൈഡിലേക്കാണ് റോഡ് എന്ന് അറിയില്ല. ഈ ഹൈവേയിലെത്തി. ഇവിടെ ഒരു ഷോപ്പും ഇല്ല, ഒരു തേങ്ങയില്ല. ഇവിടെ ഫുള്ള് കാലിയായിട്ട് കിടക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു ബ പൊളിഞ്ഞാടി പോയൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇനി ഈ സൈഡിലേക്കാണോ ഈ സൈഡിലേക്കാണോ എന്നറിയില്ല, അതും കൂടെ നോക്കട്ടെ. ഇവിടുന്ന് വണ്ടി കിട്ടാൻ അത്യാവശ്യം പാടുപെടും. രണ്ട് ബൈക്ക് വരുന്നുണ്ട് ഇവിടുന്ന്. ഇത് നിർത്തുമെന്നറിയില്ല. അവിടെ പോയി നിർത്തിയില്ല. നിർത്തിയാലോ? ഭയ്യ റോയിഡി റോയിഡി हाँ पीछे है।
रोहिणी रोहिणी के पीछे रह गया।
अच्छा, मैं उधर ये रोड में आए।
हाँ, ठीक है, यहाँ से क्या करते हो?
यहाँ पे घूमने के लिए विलेज है ना उधर, पित्ता पित्तागरा विलेज, पित्तागर उधर है कल पूरा है।
करते क्या हो? क्या क्या नौकरी करते हो?
मैं स्टूडेंट है, पढ़ाई कर रहा है। ये ये रास्ता है, कितना किलोमीटर है उधर?
रोहिणी का रोहिणी का तो बारह तेरह किलोमीटर होगा।
हाँ बारह। गाड़ी मिल जाएगा लिफ्ट लेकर?
ये गाड़ी भी मिल जाएगा, नहीं चलता।
ठीक है, thank you, धन्यवाद। ഈ നേരെ മുനമ്പാക്കുള്ളതാണ്. അപ്പോൾ ഈ നേരം ഇങ്ങോട്ട് നമുക്കുള്ള വണ്ടി നോക്കണ്ടേ. ഇനി ഈ ഹൈവേന്ന് ലിഫ്റ്റ് അടിച്ചിട്ട് വേണം റോഡിൽ പോകാൻ. പക്ഷേ ഈ ഏരിയയിൽ വണ്ടിയൊന്നും വരുന്നില്ല. ഈ ഏരിയയിൽ ഈ ഏരിയയിൽ നിന്ന് കുറ വണ്ടി കിട്ടാൻ കുറച്ച് ടാസ്ക്കാണ്. ഇവിടുന്ന് ഇപ്പോൾ കുറേ നേരം കാത്തുനിന്നിട്ടാണ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വണ്ടി പോയത്. ഇനി ഇത് നേരെ മുനമ്പാക്കുള്ളതും ബോർഡർക്കുള്ളതും അതേപോലെ ഇതിന് നേരെ ഓപ്പോസിറ്റ് നേരെ റോഡിയാണ് വില്ലേജിക്കുള്ളതും. ഈ ഏരിയ ഇനി മൊത്തം ഫുള്ള് ഡെസേർട്ടാണ്. പക്ഷെ ഇങ്ങോട്ടുള്ള വണ്ടി ഇവിടുന്ന് പത്ത് പതിനഞ്ച് കിലോ പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ റോഡിലേക്കുണ്ട്.
റോയിഡി റോയിഡി റോയിഡി.
बैठो।
Okay, thank you. അങ്ങനെ ലാസ്റ്റ് ലിഫ്റ്റ് കിട്ടി ഇവിടുന്ന്. बहुत धन्यवाद भैया।
धन्यवाद।
केरला का मेरा दोस्त है।
अच्छा, केरला में किधर?
केरला में नहीं, आंध्रा में
आंध्रा में। हाँ, आंध्रा बहुत दूर है।
है। कोई आंध्रा में तुम्हारा दोस्त?
हाँ, अच्छा,
आंध्र में दोस्त।
आंध्रा में दोस्त नहीं है मेरे को।
नहीं है।
ഒരു കാറ് കിട്ടി. ഈ കാറ് റോയിഡി വരെ ഉണ്ട്. ഇനി അതുവരെ ഇനി സീനില്ല. ഒന്നര മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് ലിഫ്റ്റ് കിട്ടിയത്. ഏരിയയിലൊന്നും വീടും കാര്യങ്ങളൊന്നുമില്ല, മൊത്തം ഒഴിഞ്ഞു കിടക്കുന്ന മരുഭൂമിയാണ്. ഏരിയ ഫുൾ അങ്ങോട്ട് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം.
डॉन। तुम्हारी तरह बात करता है, गुण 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 बोलता है। हाँ।
वो गुणवान है।
बात।
ഈ വണ്ടിയാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. ഇനി ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോവാണ്ട്. ഇവിടെ വേറെ എന്തിനോ ആവശ്യത്തിന് വേണ്ടി ഇവർ നിർത്തിയതാ. കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ ആ ഏരിയയിൽ.
अब तो थोड़ा जैसे यहाँ पे था नहीं।
आप सबको घर रोहिडी में है?
आगे।
आगे रोहिडी के आगे कहाँ पे?
सुंदरा।
सुंदरा। अच्छा, ये सुंदरा और रोहिडी है अच्छा विलेज घूमने के लिए। कौन सा विलेज है?
रेडी।
रोहिडी। अच्छा, അങ്ങനെ റോയിഡിയിലെത്തി. ഇവിടുന്ന് ഫുൾ അവിടേക്ക് ഡെസേർട്ട്. ആ സൈഡ് ഏരിയ മൊത്തം ഡെസേർട്ടാണ്. ഇവിടെ ചെറിയൊരു ഷോപ്പുണ്ട്, ഇവിടെ പോയോട്ടെ. ആ അങ്ങനെ ഇവർ ആധാർ കാർഡൊക്കെ എടുത്ത് ഇവിടുന്ന് ഫുൾ ആർമി ഏരിയ ആണ്. ഇവിടുന്ന് അങ്ങോട്ട് മുകളിൽ ആർമി ഏരിയ ആണ്. ഒരു ആധാർ കാർഡൊക്കെ എടുത്ത് നോക്കൊണ്ടിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചേക്കണ്. ഉധർ ആർമി ഏരിയ नहीं है ये साइड घूमने के लिए कौन सा साइड अच्छा है?
अंदर गाँव ही नहीं है। ये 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 तो हो रहा है।
ये उधर उधर
हाँ, ये घूमने यहाँ पे खड़े रहो आगे घूमने के लिए।
हाँ स्टेट कितने भी जाओ आप।
अच्छा, घर का आप विलेज आगे उधर अलाउड नहीं है?
विलेज आगे इधर।
नहीं
अलाउड तो नहीं है।
नहीं है,
नहीं है, ठीक है। ये साइड में विलेज नहीं है?
नहीं।
नहीं ये बाकी सुंदर है आगे आगे मोती
ഓക്കെ, ഇവിടുന്ന് വില്ലേജ് പോകാനുള്ള പെർമിഷൻ ഇല്ല, അങ്ങോട്ട് പോകാൻ പറ്റൂല, അവിടെ ആർമി ഏരിയ ആണ്. പിന്നെ ഇവിടെ ജസ്റ്റ് മരുഭൂമിൻ്റെ അവിടെ വേണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞ്. എന്തായാലും ഇനി ഇവിടെ നിന്ന് കൂടുതൽ നിൽക്കാൻ പറ്റും തോന്നണില്ല.
हाँ सर, कहाँ हो?
അപ്പോൾ തൽക്കാലത്തിന് എന്നെ ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ആർമിക്കാർ വന്നിട്ട് വെരിഫൈ ചെയ്തിട്ട് മാത്രമേ ഇവിടെ നിന്ന് പോകാൻ പറ്റൂ.
Thar Desert.
ഇവരെ പിടിച്ചപ്പോൾ എന്നോട് ആധാർ കാർഡ് വെച്ച് അതേപോലെ ഇവിടുന്ന് വരേണ്ട എല്ലാ കാര്യങ്ങളും ചോദിച്ചു. ഞാൻ ഇന്നലെ ആർമീൻ്റെ അവിടെ നിന്ന് പെർമിഷൻ എടുത്തിരുന്നു. അപ്പോൾ ആ ആ സാറിനെ വിളിച്ചിട്ട് ഇവരെ കൊണ്ട് സംസാരിപ്പിച്ച്. അപ്പോൾ സാറ് പറഞ്ഞു ഒരു സാറ് വരും, അപ്പോൾ ജസ്റ്റ് ഒന്ന് സംസാരിച്ചാൽ മതി, സീനൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയാൾക്ക് വിളിക്കാനും പറഞ്ഞു. ഇനി പത്ത് കിലോമീറ്റർ ഉണ്ട് അവിടുന്ന് സാർ ഇങ്ങോട്ട് വരാൻ. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യണം ഇനി എന്തായാലും. ഇത് നേരെ ഇനി മുനമ്പാക്കും, ഇവിടെ നേരെ അങ്ങോട്ട് ജയ്സൽമീർക്കാണ്.
लेने
ये इधर आपको फिर छोड़ेंगे ही नहीं। इधर इधर इस रोड की इधर तरफ जाओगे तो आपको छोड़ेंगे ही नहीं। रोड छोड़ना मत ये।
ആ ठीक है, ഉധർ
हाँ, रोड के
पाँच किलोमीटर आगे गांव मिल जाएगा आपको।
ഓക്കെ.
आगे मिल जाएगा गाँव।
आगे बोलोगे करना पाँच किलोमीटर एक बुड्ढा आएगा।
ഇവർ എൻ്റെ I D card എല്ലാ സംഭവങ്ങളും ചെക്ക് ചെയ്ത്, പിന്നെ ഇവിടുന്ന് ആർമിക്കാർക്കൊക്കെ വിളിച്ച് നോക്കി. പിന്നെ അവിടെയൊക്കെ എൻട്രി ചെയ്തുകൊണ്ട് സീനില്ല, അവിടുന്ന് പെർമിഷൻ എടുത്തോണ്ട് സാറ് ഇവിടുന്ന് പോയിട്ട് ഇവിടുന്ന് വില്ലേജിൽ എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റൂല. ഇവിടെ ഡെസേർട്ട് കണ്ടിട്ട് നേരെ തിരിച്ച് സുന്ദര പറഞ്ഞ വില്ലേജ് ഉണ്ട്, അവിടെ പോകണം. ഇത് ബോർഡർ ഏരിയ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല സീനാണ്. ഇവിടുത്തെ ലോക്കൽസ് ഡയറക്റ്റ് ആർമിക്കാർക്ക് വിളിച്ച് ചോദിക്കും. ഇപ്പോൾ ഒരു മൂന്ന് ആർമിക്കാർക്ക് വിളിച്ച് ചോദിച്ച്, അവർക്ക് ഇന്നലെ വന്ന് പരിചയം ഉണ്ടായതുകൊണ്ട് വലിയ സീനാക്കിയില്ല. സീനാക്കിയത് ഇവരെൻ്റെ ബാഗും എല്ലാം പിടിച്ചു വെച്ച്. അവിടെ മണൽക്കുഴിയുണ്ട്. ഓരോ കാറ്റടിച്ച് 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 ഇവിടുത്തെ മണലൊക്കെ അങ്ങനെ നീങ്ങിപ്പോവും. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ മൊത്തം ഡെസേർട്ടാ, ഏരിയൊക്കെ മണലാ. മേലക്ക് അയ്യോ മേലക്ക് കയറാൻ നല്ല സീനാ.
അതുകൊണ്ട് വേറെ വഴി നോക്കേണ്ടി വരും. ഫൈനലി അങ്ങനെ താർ ഡെസേർട്ടിലെത്തി. ഈ കാണുന്നതാണ് താർ ഡെസേർട്ട്. ഇവിടെ വേറെ ഒറ്റ മനുഷ്യരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ഇനി കുറച്ചുള്ളൂ പാകിസ്ഥാൻ ബോർഡർക്ക് പോകാൻ. അവിടെ ആർമി പോസ്റ്റ് ഉണ്ട് കുറേ, അവിടെ പോയാൽ പിന്നെ ഫുള്ള് ഡെസേർട്ടാ. ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം ഡെസേർട്ടാ. ഇവിടുന്ന് നോക്കിയാൽ അവിടെ ഒരു റോഡ് കാണും, അങ്ങനെ ഒരു റോഡ് എന്നതിലെ പോണ്ട. എനിക്ക് തോന്നുന്നു ജയ്സൽമീറത്തെ സാൻഡ് ഡ്യൂൺ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ മരുഭൂമിൻ്റെ ഏരിയ എവിടെയാണ് എന്നാ അറിയില്ല കേട്ടോ കറക്റ്റ്. ജയ്സൽമീർ സാൻഡ് ഡ്യൂണിൽ അതേപോലെ തന്നെയാണ്, പക്ഷെ അവിടെ മൊത്തം ടൂറിസ്റ്റ് ഏരിയ ആയിക്കണം. ഇവിടെ അങ്ങനെ ആരും വരാത്തൊരു ഏരിയ ആണിത്. ഇവിടുന്ന് നേരത്തെ ആർമിക്കാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് അങ്ങോട്ട് പോയിട്ട് കൺഫേം ചെയ്യണം, വരിക സോറി വെരിഫൈ ചെയ്യണം. അപ്പോൾ അടക്കിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അങ്ങോട്ട് തന്നെ തിരിച്ച് പോകും വേണം. ഇവിടുന്ന് അങ്ങോട്ടൊന്നും കൂടുതൽ പോലിഞ്ഞ് നടക്കൂല, കുറേ കണ്ട് പോകേണ്ടി വരും. പിന്നെ തിരിച്ച് വരൽ ടാസ്ക് കാരണം. ഹൈവേ പിന്നെ ഈ സൈഡിലാണ് ഉള്ളത്. ഈ ഹൈവേ തന്നെ തിരിച്ച് പോയിട്ട് തിരിച്ച് ഇറങ്ങണേ. ഇനി നേരെ ആർമിക്കാരൻ വെരിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് വേണം തിരിച്ച് പോകാൻ. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഹൈവേ. ഹൈവേക്ക് പോകണം. ഹൈവേന്ന് നേരെ നേരത്തെ കണ്ട ആ ചെറിയ ഷോപ്പുണ്ടല്ലോ അവിടേക്ക് പോകണം. ഇതാണ് ഈ വില്ലേജിൻ്റെ പേര്. ഈ ഹൈവേ അങ്ങോട്ട് ബോർഡർ, നേരെ അങ്ങോട്ട് ജയ്സൽമീർ. ആ ഏരിയക്ക് കുറച്ച് ബോർഡർ ഉണ്ട്. ഈ ഏരിയ മൊത്തം ആ ഏരിയ മൊത്തം ബോർഡർ സൈഡാണ്. ഈ ഏരിയക്ക് നല്ല സീനില്ല, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ സീനില്ല. പക്ഷെ അങ്ങോട്ട് വീടും കാര്യങ്ങളൊന്നുമില്ല. ഒരു വില്ലേജ് ഉള്ളത് ഈ സൈഡാണ്, അങ്ങോട്ട് അലൗഡും ചെയ്യൂല പോവാൻ.
ഈ കാണുന്ന പട്ടാളക്കാരൻ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ ബാഗും ഫോണും എല്ലാം ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തതിന് ശേഷം അവിടുന്ന് നേരെ ആർമി പോസ്റ്റിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണിത്. ബാഗും കാര്യങ്ങളും ചെക്ക് ചെയ്യുന്ന വീഡിയോസൊന്നും അവിടുന്ന് എടുക്കാൻ സാധിച്ചില്ല.
ഇവിടെ എന്തോ സാധനം വണ്ടിയിലേക്ക് കയറ്റാണ്.
അവസാനം അവിടുന്ന് തിരിച്ചു പോകുന്ന ഇനി ജോധ്പൂർ പോകണ്ട, ജയ്സൽമീർ പോലെ ടാസ്ക്കാണ്. ഇവിടെ എത്തിയ കാര്യമൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. കുറച്ച് ടൈം വരെ ആർമിക്കാരൊപ്പായിരുന്നേ. ഇപ്പോഴവിടെ ഫ്രീ ആയത്. നേരത്തെ പോയ റോയിഡി വില്ലേജിൽ നിന്ന് അവിടുന്ന് പിന്നെ ആ പോയ മുനമ്പാവ് സ്റ്റേഷനിലുള്ള മുനമ്പാവ് പോസ്റ്റിലുള്ള അവിടുത്തെ ആർമിയുടെ ഓഫീസർ വന്ന് വന്നിട്ട് ബാഗ് മൊത്തം ചെക്ക് ചെയ്ത്, അതേപോലെ ഫോൺ മൊത്തം ചെക്ക് ചെയ്ത് എല്ലാ സംഭവങ്ങളും നോക്കി. പിന്നെ അവിടുന്ന് തിരിച്ച് ജയ്സൽമീർ പോകണ്ടെന്ന് പറഞ്ഞ്. ജയ്സൽമീർ അങ്ങോട്ട് പോലെ അതേപോലെ ആർമി ഏരിയ ആണ്, അതേപോലെ ചെക്ക് പോസ്റ്റൊക്കെ ഉള്ളതാണ്, അങ്ങോട്ട് പോകണ്ട, തിരിച്ച് അതേപോലെ ജോധ്പൂർക്ക് ബാഡ്മീർക്ക് പോയിക്കോന്ന് പറഞ്ഞു. ആർമി ഓഫീസർ അപ്പം റോയിഡിൽ നിന്ന് നേരെ തിരിച്ച് നേരെ വീണ്ടും മുനമ്പാക്ക് തന്നെ വന്ന് അവിടുത്തെ ഒരു മേജറെ അടുത്ത് സംസാരിച്ച് മൂപ്പരും അതേപോലെ ഫോണും ബാഗും എല്ലാ സംഭവങ്ങളും ചെക്ക് ചെയ്ത്, എൻ്റെ പേഴ്സ് ചെക്ക് ചെയ്ത്, ഫോണ് കുറേ നേരം ചെക്ക് ചെയ്ത്, ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്ത്, വാട്സപ്പ് ചെക്ക് ചെയ്ത്, എല്ലാ സംഭവങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ബസ് കിട്ടേണ്ട ഇവിടെ മുനമ്പാവിന്ന് ഏകദേശം ഇങ്ങോട്ടൊരു ഇരുപത് മുപ്പത് ഇരുപത് മുപ്പത് കിലോ അപ്പുറം കിലോമീറ്റർ ഉണ്ട്. അയാളവിടുന്ന് ബൈക്ക് എടുത്തിട്ട് എന്നെ ഇതുവരെ ആക്കി തന്നെ ബസ് ഇട്ടിട്ടുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഏറ്റവും ബെറ്റർ ബോർഡർ കാണാൻ വരികയാണെന്നുണ്ടെങ്കിൽ ബോർഡർ കാണാനുള്ള ടാസ്ക് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ബോർഡറിൻ്റെ അടുത്തുള്ള വില്ലേജ് ഒന്നും അതിൽ സ്റ്റേ ചെയ്യാനോ അതേപോലെ അങ്ങോട്ട് പോയി എൻ്റർ ചെയ്യാനൊന്നും അവർ ആർമി പോസ്റ്റ് അയക്കൂല. എനിക്ക് എന്തോ ഭാഗ്യത്തിനാണ് ഞാൻ അവിടെ എത്തിപ്പെട്ടത്. പക്ഷേ അത് എനിക്കൊരു ആർമിക്കാരൻ പെർമിഷൻ തന്നായിരുന്നു. പക്ഷേ ഞാനത് ആർമിക്കാരോട് വേറെ ഇന്ന് പിടിച്ച ആർമിക്കാരോട് പറഞ്ഞിട്ട് അവർ അലോ ചെയ്യണില്ല, അങ്ങനെ ചെയ്യാൻ പറ്റൂല. പെർമിഷൻ തന്ന ആർമിക്കാരനോട് അവിടെ ചൂടായത്. പിന്നെ ലാസ്റ്റ് കൂളായി അവിടെ നിന്ന് വിട്ട് സീനൊന്നുമില്ല. ഇനി ഇവിടുന്ന് നേരെ ജോധ്പൂർ പോകണം. അവിടുന്ന് സാറ് ഇന്നതുവരെ ആക്കി തന്നെ ബസ് കിട്ടേണ്ടത് വരെ. ബസ്സിന്ന് സീറ്റൊക്കെ ഉറപ്പായതിനു ശേഷമാണ് അയാൾ തിരിച്ചു പോയത്. ആ റെയിൽവേ സ്റ്റേഷൻ എന്താ വരുന്നത്. ഇവിടുത്തെ റെയിൽവേന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആ ബോർഡർക്കുള്ള റെയിൽവേ രണ്ട് ലൈനില്ല. ഞാൻ കാണിച്ചത് ഈ റൂട്ടാണ് മുനമ്പാവ് പോണ്ട റൂട്ട്, ഈ റൂട്ട്. പക്ഷേ ഇതിനാകെ ഒറ്റ ട്രെയിൻ പാളമേ ഉള്ളൂ, തിരിച്ചിങ്ങോട്ട് ഇല്ല. തിരിച്ചിങ്ങോട്ടില്ല മീൻസ് ഒരു ടൈമിൽ ഒരു ട്രെയിൻ മാത്രമേ പോവൂ. ആ ട്രെയിൻ തന്നെ തിരിച്ച് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരണം. അല്ലാതെ നമ്മൾ ഓപ്പോസിറ്റ് വേറെ ട്രെയിൻ പാസ് ചെയ്യുക അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല ഇവിടെ. മുനമ്പാവ് നിർത്തുന്നത് ഗഡ്ര പറഞ്ഞ സിറ്റിക്കാണ് ആക്കി തന്നത് സാറ്. ഇവിടുന്ന് അവിടുന്ന് എന്തായാലും ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. ഇനി ഇവിടുന്ന് കറക്റ്റ് ജോധ്പൂർക്ക് ബസ്സും കിട്ടി. ഇനി എന്തായാലും അവിടെ പോട്ടെ.